othiriothiriswapnagal സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷയെ വിവാഹം കഴിക്കാൻ വേണ്ടി നടക്കുന്ന ചന്ദ്രദാസ് എന്ന പടുകളവനാണ് അപ്പുറത്തെ വീട്ടിൽ രാജ്കുമാർ എന്ന കള്ളപ്പേരിൽ വന്നിരിക്കുന്നതെന്ന് സത്യം ശർമിളയോട് വർഷ പറയുന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിൽ നിന്ന് വർഷയ്ക്ക് രക്ഷപ്പെടാൻ സഹായിച്ച നാരായണി എന്ന് പേരുള്ള ഒരമ്മയെ ചന്ദ്രദാസും വർഷയുടെ രണ്ടാനച്ഛനും തടവിലാക്കി വെച്ചിരിക്കുന്ന രഹസ്യം ശർമിളയോട് പറയുന്നുണ്ട്. അത് ഒളിഞ്ഞു നിന്ന് വിവേക് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വർഷ ചന്ദ്രദാസിന്റെ കാര്യം വേറെ സുഹൃത്തുക്കളോട് പോലും പറയാത്തതെന്ന കാര്യം ശർമിളയ്ക്കും വിവേകിനും മനസ്സിലാകുന്നുണ്ട്. നാരായണി ചേച്ചി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ചന്ദ്രദാസിനെ അടിച്ചു പുറത്താക്കുന്ന കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് വർഷ പറയുന്നുണ്ട്. അതെങ്ങനെ ചെയ്യുമെന്ന് ശർമിള ചോദിക്കുമ്പം പറയുന്നുണ്ട്, നാരായണി ചേച്ചിയെ രക്ഷപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിക്രമനോട് പോയി പറയാൻ രാജ്കുമാർ എന്ന പേര് വന്നിരിക്കുന്ന ചന്ദ്രദാസിനെ രാജ്കുമാറായിട്ട് കാണിച്ചു കൊടുക്കും. അപ്പം ചന്ദ്രദാസിന്റെ കാര്യം വിക്രമൻ നോക്കിക്കോളുമെന്ന് വർഷ പറയുന്നുണ്ട്. അന്നേരം ശർമിള പറയുന്നുണ്ട്, നമുക്ക് രാഹുലിനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും നാരായണി ചേച്ചിയെ രക്ഷപ്പെടുത്താമെന്ന് ശർമിള വർഷയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം വിവേക് ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയും നാരായണി ചേച്ചിയെ ഞാൻ തന്നെ രക്ഷപ്പെടുത്തുമെന്ന് വിവേകം ചിന്തിക്കുന്നുണ്ട്. ഇതേസമയം രാജിവെക്കാനായിട്ട് പോയ വിക്രമനാണെങ്കിൽ ശർമിളയെ വിളിച്ച് എവിടെ നിൽക്കുവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ക്ഷേത്രത്തിൽ നിൽക്കുവാന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ശർമിള ചോദിക്കുന്നുണ്ട്, എന്തായി പോയ കാര്യം എന്ന് ചോദിക്കുമ്പം വിക്രമൻ പറയുന്നുണ്ട്, എന്തായാലും രാജിവെക്കേണ്ടി വരുമെന്ന് വിക്രമൻ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശർമിളയ്ക്കാണെങ്കിൽ നല്ല സന്തോഷമാവുന്നുണ്ട്. സമയം വിക്രമനാണെങ്കിൽ ഫോൺ കട്ട് ചെയ്തിട്ട് ചിന്തിക്കുന്നുണ്ട്, ശർമിളയാണ് തനിക്കെതിരെ പാര പണിയുന്നതെങ്കിൽ അവളുടെ കാര്യം ഞാൻ തീരുമാനമാക്കിക്കോളാമെന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതേസമയം ചന്ദ്രദാസിന് ചില സംശയങ്ങളുണ്ട്. വിവേകിന് തന്റെ കള്ളക്കളികളെല്ലാം മനസ്സിലായോ എന്ന് ഒരു സംശയം ചന്ദ്രദാസിനുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വർഷയെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോകണമെന്ന് ചന്ദ്രദാസ് ചിന്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു ഡോക്ടറെയൊക്കെ കൊണ്ടുവന്ന് വർഷയുടെ കൂട്ടുകാരികളെയും വസുന്ധര ആൻറ്റിയെയും ധനപാലനെയും എല്ലാം ബോധിപ്പിക്കുന്നുണ്ട്. വർഷയ്ക്ക് അസുഖം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ കൊണ്ടുപോയി ചികിത്സിക്കണമെന്ന് പറയുമ്പോൾ വസുന്ധരയാണെങ്കിൽ നിന്ന് കരയുകയും ചെയ്യുന്നുണ്ട്. ഇതേസമയം ശർമിള പോയ ശേഷം വിവേക് എന്ന് വർഷയോട് ചോദിക്കുന്നുണ്ട്, എന്റെ വീട്ടിൽ താമസിക്കുന്ന രാജ്കുമാറല്ല, ചന്ദ്രദാസ് എന്ന പേരുള്ള ഒരാളാണ്. അയാളും വർഷയും തമ്മിൽ എന്താണ് പ്രശ്നം, എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാൻ വിവേക് പറയുമ്പം വർഷയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. ആദ്യം എന്റെ രണ്ടാനച്ഛനെ കൊണ്ട് എന്നെ കൊടുക്കാൻ നോക്കി, അത് നടക്കാതെ വന്നു കഴിഞ്ഞപ്പം ചന്ദ്രദാസിനെ കൊണ്ടുവന്ന് എന്നെ ശല്യം ചെയ്യുന്നത് താനല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് വിവേകിന്റെ മുഖത്ത് ഹെൽമെറ്റ് എടുത്ത് അടിക്കാൻ നോക്കി. അന്നേരം വിവേക് പറയുന്നുണ്ട്, അടിയടി നീ എന്നെ അടി, ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ സഹായിക്കാൻ വന്ന എനിക്കിത് തന്നെ വേണമെന്ന് പറഞ്ഞ് വിവേക് വർഷയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം വർഷയൊന്ന് സോഫ്റ്റായി നടന്ന കാര്യങ്ങളെല്ലാം വിവേകിനോട് തുറന്നു പറയുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തിയ വർഷയോട് അഞ്ജു, അഭിരാമി, ശിവനന്ദൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയൊരു അസുഖമുള്ള കാര്യം നീ എന്തിനാ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചെന്ന മട്ടിന് അവർ ചോദിക്കുമ്പം എന്താ കാര്യം, നിങ്ങൾ എന്തോ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയുന്ന സമയത്ത് അഞ്ജു, അഭിരാമി, ശിവനന്ദയും രാജ്കുമാർ സാറ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും വർഷയോട് പറയുന്നുണ്ട്. അന്നേരം വർഷ പറയുന്നുണ്ട്, ഇത് വലിയൊരു ചതിയാണ്, എന്നെ കൊടുക്കാൻ വേണ്ടി രാജ്കുമാർ സാർ ഉണ്ടാക്കുന്ന ചതിയാണെന്ന് പറയുമ്പം പെട്ടെന്ന് വർഷയുടെ കൂട്ടുകാരെല്ലാം ഒന്ന് ഞെട്ടിയിട്ട് രാജ്കുമാർ സാർ നിന്നെ എന്തിനു ചതിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വർഷ പറയുന്നുണ്ട്, അത് രാജ്കുമാർ ഒന്നുമല്ല, ഞാൻ മുമ്പ് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ചന്ദ്രദാസാണ് ആ വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് അയാളുടെ ഉദ്ദേശമെന്ന് കൂട്ടുകാരോട് പറയുമ്പം കൂട്ടുകാരെല്ലാം പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. നീ എന്താ ഈ കാര്യം തുറന്നു പറയാഞ്ഞെന്ന് എല്ലാവരും ചോദിക്കുമ്പം വർഷം പറയുന്നുണ്ട്, നാരായണി ചേച്ചിയെ ഇങ്ങനെ തടവിലാക്കി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൂട്ടുകാരോട് പറയുന്നുണ്ട്. എന്തായാലും ചന്ദ്രദാസിന്റെ ഈ പ്ലാൻ വിവേക് പൊളിച്ചെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.